അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു മാറ്റം വരാനുള്ള ഒരു കാരണം ഉണ്ടായിരുന്നത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഭാരവാഹികളെ മാറ്റുക എന്തുകൊണ്ട് പ്രത്യേക മാറ്റമൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഓരോ പ്രവർത്തകർക്കും അവർക്ക് നിരവധിയായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തരെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ പാർട്ടി നിർവഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഞങ്ങൾ ഈ പാർട്ടിയിൽ സെക്രട്ടറി ഒരാൾ മാറുന്നു എന്നുള്ളതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അത് പുതിയ പുതിയ ആളുകളെ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴിൽ ജില്ലാ സെക്രട്ടറിയായി വരുമ്പോൾ ഞാൻ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പോലും ഇല്ലാത്ത ആളാണ്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഇല്ലാത്ത എന്നെ സെക്രട്ടറി ആക്കി, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഒരു കാലഘട്ടം, അതാത് കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പാർട്ടി ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യുവജന രംഗത്ത് നല്ല രീതിയിൽ പാർട്ടിയിൽ യുവാക്കളുടെ എണ്ണം, യുവജനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് നന്നായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടമാണത്. മാത്രമല്ല, പാർട്ടിയെ നയിക്കാൻ യുവ നേതൃത്വം തന്നെ ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണത്. കാരണം പുതിയ കാലഘട്ടത്തിൽ പാർട്ടിയെ നയിക്കാൻ, അപ്പം അതിന് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. പാർട്ടി ഐക്യകണ്ഠേനയാണ് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്
ഒരു ഒരു സഖാവിന് നിൽക്കാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നല്ലോ. ആ ഒരു ഘട്ടത്തിൽ എന്താണ് ഇങ്ങനെ ഒരു മാറ്റം എന്താണ്?
അല്ല, അതങ്ങനെ ഒരുപാട് ആളുകൾ മാറാറുണ്ട്. ഏരിയ സെക്രട്ടറിമാർ എത്രയോ ആൾ മാറിയിട്ടുണ്ട്. നിൽക്കാൻ നിൽക്കാൻ തന്നെ മൂന്ന് ഘട്ടം എന്ന് പറയുന്നത് മൂന്ന് മൂന്ന് ടേമിനപ്പുറത്ത് നിൽക്കരുത് എന്നാണ്. മൂന്ന് ടേം നിൽക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. മൂന്ന് ടേമിനപ്പുറത്ത് നിൽക്കാൻ പാടില്ല. എന്നാൽ മൂന്ന് ടേമിനകത്ത് ഒരു തവണയായാലും മാറാം, രണ്ട് തവണയായാലും മാറാം, മൂന്ന് ടേം വരെ നിൽക്കാൻ പാടില്ല. അതാണ് പാർട്ടിയുടെ നിലപാട്. അതല്ലാതെ
ഇതിനകത്ത് ഒരു മത്സരം നടന്നു വന്നു.
നേരത്തെ ഏയ് അല്ല, ജില്ലാ നേരത്തെ ജില്ലാ സ്ഥാ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗഗാറിൻ നിങ്ങളുടെ മുമ്പാകെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു.
ആ മത്സരത്തിൽ ചില കണക്കുകളൊക്കെ പുറത്തു വന്നു.
എല്ലാ നടപടികളും ഏകകണ്ഠമായിരുന്നു. എന്നാൽ സഖാവിൻ്റെയും കൂടെ നിർദ്ദേശത്തിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് പുതിയ സെക്രട്ടറി വരിക. വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിലല്ലേ ഏകകണ്ഠമായ നടപടികളായിരുന്നു ഉണ്ടായിരുന്നത്.
അത് മാറാൻ താല്പര്യപ്പെട്ടിരുന്നോ അങ്ങ്?
മറ്റേ ദുർ
അങ്ങ് മാറാൻ താല്പര്യപ്പെട്ടിരുന്നോ?
ഓ ആര് അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് അതിനെപ്പറ്റി ധാരണ വേണ്ട.
അങ്ങ് മാറാൻ താല്പര്യപ്പെട്ടിരുന്നു?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരാളുടെ മാറാൻ താല്പര്യം, ചേരാൻ താല്പര്യം എന്ന് പറയുന്നതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. ഞാൻ ആഗ്രഹിച്ച് സെക്രട്ടറി ആവുക, ഞാൻ ആഗ്രഹിച്ച് ഒഴിവാവുക എന്ന് പറയുന്നതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രീതി. അത് വളരെ കൃത്യമാണ്. അതിൻ്റെ സംഘടനാ രീതി എന്ന് പറയുന്നത് കമ്മിറ്റിക്കകത്ത് ചർച്ച ചെയ്ത് ഉണ്ടാക്കുന്ന പൊതു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നിൽക്കുക. അതിൽ ഐക്യകണ്ഠേന എന്ന് പറയുന്നത് എൻ്റെ കൂടി അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ സെക്രട്ടറി വരുന്നത്. അതാണ് ഐക്യകണ്ഠേന എന്ന് പറയുന്നത്. അതിൽ വേറെ വ്യത്യസ്തതകളില്ല. പാർട്ടി എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ പിന്നെ ശരി ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ജീവിതമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന ജീവിതത്തിന് ഞങ്ങ ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുക എന്നുള്ളതല്ല. ഞാൻ തന്നെ എത്രയോ സെക്രട്ടറി ആയിട്ടുണ്ട്, നിരവധി ട്രേഡ് യൂണിയൻ സെക്രട്ടറി ആയിട്ടുണ്ട്, പാർട്ടി ഏരിയ സെക്രട്ടറി ആയിട്ട്, ലോക്കൽ സെക്രട്ടറി ആയിട്ട്, ബ്രാഞ്ച് സെക്രട്ടറി, ബ്രാഞ്ച് എൻ്റെ ഞാൻ ലോക്കൽ സെക്രട്ടറി ആയിട്ട് ഒരു മാസമായിരുന്നത്.
ഏരിയ സെക്രട്ടറി ആയിട്ട് പന്ത്രണ്ട് കൊല്ലം ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഏഴ് കൊല്ലം ഇരുന്നു. ഞാൻ ഈ നിരവധി യൂണിയനുകളിൽ യൂണിയൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച് ആറുമാസം ആകുമ്പോഴേക്ക് മാറി അടുത്ത യൂണിയൻ ഉണ്ടാക്കാൻ ഞാൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തനം എന്ന് പറയുന്നത് വ്യത്യസ്തമായ തലങ്ങളിൽ എത്രയോ വിപുലമായ സാധ്യതകളുള്ള ഒരു പ്രവർത്തനം ഉള്ള ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ. ഞങ്ങളൊക്കെ ജീവിതം തന്നെ, ജീവിതം എന്ന് പറയുന്ന ഓർമ്മ വെച്ച കാലം തൊട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇപ്പോഴും എൻ്റെ പേരക്കുട്ടി പോലും പേരക്കുട്ടി പോലും മൂന്ന് വയസ്സായ പേരക്കുട്ടി പോലും സി പി എം സിന്ദാബാദ് വിളിച്ചു തുടങ്ങി. അതാണ് ഞങ്ങളുടെ ഒരു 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 രക്ത രക്തത്തിൽ തന്നെ അലിഞ്ഞേർന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യം എന്ന് പറയുന്നത്. അതതിൽ പിന്നെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇക്കാര്യത്തിൽ ആവശ്യമില്ല.